ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ അതായത് ഞാൻ ഒരു ചെറിയൊരു വ്യക്തിയാണ്. എനിക്ക് പറയാനുള്ളത് ഈ എൻ്റെ സഹോദരി സഹോദരന്മാരോടാണ്. പിന്നെ രണ്ട് കല്യാണം കഴിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. രണ്ട് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ സഹോദര സഹോദരന്മാരോട് പറയാനുള്ള, സഹോദരിമാരോട് പറയാനുള്ള, സഹോദരന്മാരുടെ കാര്യം വളരെ വളരെ കഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭാര്യ ഒരുപാട് ബഹുമാനിച്ചെടുക്കും ഭർത്താവിനെ. ആ ഭർത്താവിന് പിന്നെ ആ ബഹുമാനമില്ലാതെയാകും. പിന്നെ അവരെ ആ ഭാര്യ ഫുള്ള് വെറുക്കും. പിന്നെ ഒരു അഭിനയമുള്ളൊരു ജീവിതമായിരിക്കും ഉണ്ടാകുക. പിന്നെ അതുകൊണ്ട് എല്ലാ എൻ്റെ പൊന്ന് സഹോദരന്മാരോട് പറയാനുള്ളത്, കാരണം നിങ്ങളൊന്നും അതിൽ പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഒരു പെണ്ണ് നന്ന ഗതികേട് കൊണ്ടായിരിക്കും ചിലപ്പോൾ അവൻ്റെ കൂടെ ജീവിക്കുക. പക്ഷേ അത് ഇന്നത്തെ കാലം ജീവിക്കുന്നതിൽ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് എല്ലാ പെണ്ണുങ്ങളിലെല്ലാം പെണ്ണുങ്ങൾക്കാണ് മുൻഗണന ഉള്ളത്. സ്ത്രീകൾക്കാണ് കോടതിയിൽ പോയാലൊക്കെ മുൻഗണന ഉള്ളത്. അപ്പം പുരുഷന്മാരുടെ കാര്യം വളരെ കഷ്ടമാണ്. അതുകൊണ്ട് പുരുഷന്മാർ പറഞ്ഞിട്ട് കാര്യമില്ല. പുരുഷന്മാരെ ജീൻ അങ്ങനെയാണ്, ഓരോ ജീന് കണ്ണാണ്. പക്ഷേ സ്ത്രീകളെന്ന് വെച്ചാൽ കെയറിങ് ആണ്. അപ്പോൾ പുരുഷന്മാർ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നോക്കുക. പിന്നെ എൻ്റെ വീഡിയോയിൽ വല്ല തെറ്റുകുറ്റങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എല്ലാവർക്കും നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുക. Okay, hi.